Sabarimala യിലെ സ്വർണമോഷണത്തിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് Congress ഉം BJPയും. Congress വിശ്വാസ സംരക്ഷണ യാത്രകൾ സംസ്ഥാനത്ത് പര്യടനം തുടരുകയാണ്. മഹിളാ മോർച്ച സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു.
Sabarimala സ്വർണമോഷണം ആയുധമാക്കി സർക്കാരിനെതിരെ സമരം കടുപ്പിക്കുകയാണ് Congress ഉം BJPയും. ഇന്ന് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രത്യേക പോലീസ് സംഘത്തിന്റെ അന്വേഷണത്തിൽ Congress ഉം BJPയും അവിശ്വാസം രേഖപ്പെടുത്തുകയാണ്. ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അതേസമയം ക്ഷേത്രങ്ങളുടെ ചുമതലകളിൽ നിന്നും രാഷ്ട്രീയക്കാരെ ഒഴിവാക്കണമെന്ന് SNDP general secretary Vellappally Natesan ആവശ്യപ്പെട്ടു.
കുറച്ച് രാഷ്ട്രീയപരമായ അവസരങ്ങൾ ലഭിക്കാത്തവർക്ക് ഒരു അവസരം കൊടുക്കുന്ന ഒരു വേദിയായി അല്ലെങ്കിൽ ഒരു കസേരയായി ദേവസ്വം ബോർഡ് അധപ്പതിച്ചു. അത് മാറണം. ഒരൊറ്റ ബോർഡ് ഉണ്ടാക്കി എന്തുകൊണ്ട് നല്ലൊരു IAS-കാരനെ വെച്ചുകൂടാ? അയാൾക്ക് എക്സിക്യൂഷൻ പവറും കൊടുക്കണം.
Congress സംഘടിപ്പിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രകളുടെ പര്യടനം പുരോഗമിക്കുകയാണ്. കെ മുരളീധരനും കൊടിക്കുന്നിൽ സുരേഷും ബെന്നി ബെഹനാനും അടൂർ പ്രകാശും നയിക്കുന്ന ജാഥകൾ മറ്റന്നാൾ പന്തളത്ത് സമാപിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.